Hi, hello, welcome to Master Key Academy. Group D notification എത്തിച്ചേരാറായിരിക്കുകയാണ്. ഇതിൽ എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ്, ഇതിൽ ഏത് ജോലിക്ക് അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഏത് ജോലിയാണ് മികച്ചത്? നിങ്ങളുടെ ഈ സംശയങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഞങ്ങളുടെ ഈ വീഡിയോ സെഷൻ. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലി ഏതാണെന്ന് തിരഞ്ഞെടുക്കുക, ആ ജോലി അപ്ലൈ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് പഠിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം 11 പോസ്റ്റുകളാണ് ടോട്ടൽ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 14 പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം 3 പോസ്റ്റുകൾ കുറവാണ്. ടോട്ടൽ ഇപ്പോൾ വന്നിരിക്കുന്നത് 11 പോസ്റ്റുകളാണ്. 11 പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷനാണ് ഇനി എത്തിച്ചേരാൻ പോകുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. Assistant pointsman B traffic department ആണ്. Assistant track machine engineering department, assistant bridge engineering department, track maintainer grade 4 electrical department, assistant P-way engineering department, assistant carriage and wagon electrical department, assistant TRD traction distribution electrical department, assistant S&D signal and telecommunication, ഒൻപതാമത്തത് assistant loco shed or diesel electrical department, പത്താമത്തത് assistant TL and AC electrical department, 11-ാമത്തെ assistant operations electrical department. ഇങ്ങനെ 11 പോസ്റ്റുകൾ, 11 ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. ഇതിൽ നിന്നും ഏറ്റവും മികച്ച ജോലി ഏതെന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റും. അതിന് വേറെ എങ്ങും പോകണ്ട. നിങ്ങൾ ഈ ക്ലാസ് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും ഏത് ജോലിയാണ് അപ്ലൈ ചെയ്യേണ്ടത്, കേരളത്തിൽ ലഭിക്കുന്ന ജോലികൾ ഏതാണ്, വേക്കൻസി എത്രയാണ്, ഓരോന്നിനും ലഭിക്കുന്ന സാലറി പാക്കേജ് എത്രയാണ്, അതിൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്, ഇതെല്ലാം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ഏറെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്, ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ടോട്ടൽ 4 ഡിപ്പാർട്ട്മെന്റാണ് നമുക്ക് വരുന്നത്. എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ, S&D, ഇത് മൂന്നും ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റാണ്. കണ്ടോ ഏതൊക്കെയാ? Engineering, electrical, S&D, signal and telecommunication, അത് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും ട്രാഫിക് നോൺ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റുമാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ മെയിനായിട്ട് വരുന്നത് SSLC ആണ്. 10ാം ക്ലാസ് യോഗ്യതയാണ്. 10ാം ക്ലാസ് യോഗ്യതയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും 10ാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റിലേക്കും പോവാം. ഒന്നാമത് ശ്രദ്ധിക്കുക, Assistant pointsman traffic. Assistant pointsman traffic എന്താണ് ജോലിയുടെ സ്വഭാവം നോക്കാം. ട്രാക്ക് പോയിന്റുകൾ മാറ്റി ട്രെയിൻ പാത നിശ്ചയിക്കൽ. കണ്ടോ, എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ട്രാക്ക് പോയിന്റ് ഉണ്ട് അല്ലെ, അത് മാറ്റിയിട്ട് ട്രെയിൻ പോകാനുള്ള പാത നിശ്ചയിക്കുന്നതാണ് പോയിന്റ്സ്മാന്റെ ഒരു ജോലി. പിന്നെ സ്റ്റേഷൻ മാസ്റ്ററുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തനം, ട്രെയിൻ ഗതാഗത സുരക്ഷ, ആവശ്യമായ ട്രാക്കുകളിലേക്ക് ട്രെയിനിനെ നയിക്കാൻ ലിവർ നിയന്ത്രിക്കുക, ഇതെല്ലാം പോയിന്റ്സ്മാന്റെ എന്താണ് ജോലിയുടെ സ്വഭാവമാണ്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, ഇതേപോലെ താണ്ടെ ഇത് കണ്ടോ, നമ്മുടെ ഗ്രീൻ ഫ്ലാഗും അതുപോലെ തന്നെ റെഡ് ഫ്ലാഗും ഒക്കെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു എംപ്ലോയി നിൽക്കുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇത് തന്നെയാണ് പോയിന്റ്സ്മാൻ എന്ന് പറയുന്നത് അല്ലേ. കൃത്യമായിട്ട് ട്രെയിനെ നിയന്ത്രിച്ചു വിടുന്നത് ഇവരാണ്. കൃത്യമായിട്ട് അല്ലേ ട്രാക്ക് മനസ്സിലാക്കുകയും പാത കൃത്യമായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ആരാണ്? പോയിന്റ്സ്മാൻ ആണ്. ആരാണ്? പോയിന്റ്സ്മാൻ ആണ്. അത്യാവശ്യം നല്ല മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ട ഒരു പോസ്റ്റാണിത്. A2 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. A2 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഓക്കെ അല്ലേ? അപ്പൊ പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റിക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ പോയിന്റ്സ്മാൻ പോസ്റ്റിലേക്ക് PWBDക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? പ്രൊമോഷൻ. പോയിന്റ്സ്മാന് പ്രൊമോഷൻ കിട്ടുന്നത് ടിക്കറ്റ് കളക്ടറായിട്ട് പ്രൊമോഷൻ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻസ് മാനേജർ, സ്റ്റേഷൻ മാനേജർ തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് പോയിന്റ്സ്മാന് എന്ത് ലഭിക്കുന്നത്? പ്രൊമോഷൻ ലഭിക്കുന്നത്. എന്ത് ലഭിക്കുന്നത്? പ്രൊമോഷൻ ലഭിക്കുന്നത്. ഏകദേശം 30,000-ന് മുകളിൽ സാലറി വരുന്ന ഒരു മികച്ച പോസ്റ്റാണ് പോയിന്റ്സ്മാൻ. ഈ പോയിന്റ്സ്മാന്റെ പോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഷ്ടപ്പാട് വളരെ കുറവുള്ള ഒരു പോസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കിടിലം പോസ്റ്റാണ് പോയിന്റ്സ്മാൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള പോസ്റ്റ് അപേക്ഷിക്കാൻ പറ്റില്ല എന്നല്ല, എങ്കിലും അത്യാവശ്യം താരതമ്യേന നല്ല രീതിയിലുള്ളൊരു ജോലിയാണ്. കഷ്ടപ്പാട് വളരെയധികം കഷ്ടപ്പാടൊന്നുമില്ല, കഷ്ടപ്പാട് വളരെ കുറവുള്ളൊരു മികച്ച ജോലിയാണ് പോയിന്റ്സ്മാൻ. അപ്പോൾ പോയിന്റ്സ്മാന്റെ വേക്കൻസി പറയുന്നത് 241 വേക്കൻസിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ വേക്കൻസി അല്ലിത്. നമുക്ക് കേരളം സ്ഥിതി ചെയ്യുന്നത് സതേൺ റെയിൽവേയിലാണ്. സതേൺ റെയിൽവേ അറിയാലോ, ചെന്നൈ റീജിയണിലെയാണ്. അപ്പൊ ചെന്നൈ റീജിയണിലെ വേക്കൻസിയാണ് 241 വേക്കൻസി. ഇപ്പൊ ഈ എല്ലാ പോസ്റ്റിൻ്റെ അകത്തും വേക്കൻസി പറയുന്ന അങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം ചെന്നൈ റീജിയണിലെ സതേൺ റെയിൽവേ അറിയാലോ, സതേൺ റെയിൽവേയിൽ ഉൾപ്പെടുന്നതാണല്ലോ നമ്മുടെ കേരളവും. അപ്പൊ കേരളത്തിലെ വേക്കൻസി ഈ 241 കരുതരുത്. സതേൺ റെയിൽവേയുടെ വേക്കൻസിയാണ് ചെന്നൈ റീജിയനിലെ. ഓക്കെ, അപ്പൊ ഇത്രയും വേക്കൻസി ഉള്ള സ്ഥിതിക്ക് ഉറപ്പായിട്ടും കേരളത്തിലും എന്തുണ്ടാവും? വേക്കൻസി ഉണ്ടാവും. പോയിന്റ്സ്മാന് വേക്കൻസി ഉണ്ടാവും, നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഓക്കെ അല്ലേ? അപ്പോൾ ഓർത്ത് വെക്കുക ഇതെല്ലാം. അടുത്തത് അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനാണ്. നോക്കി, റെയിൽവേ സുരക്ഷയിലെ ഏറ്റവും നിർണായക തസ്തികയാണിത്. കണ്ടോ, റെയിൽവേ സുരക്ഷയിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തസ്തികയാണ് എന്ത്? അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റാണ്. ഇത് ഇങ്ങനൊരു മെഷീൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മുടെ ട്രാക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നതൊക്കെ നമ്മൾ ഗേറ്റിൽ കിടക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കാറുള്ളതാണ്. ഇതുപോലൊരു മഞ്ഞ കളർ പെയിന്റ് അടിച്ച ഒരു മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ മെഷീൻ്റെ അല്ലേ അസിസ്റ്റന്റ്, അതാണ് ട്രാക്ക് മെഷീൻ എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ജോലി സ്വഭാവം? ട്രാക്കുകളുടെ പരിശോധന, ഓരോ ട്രാക്കും എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കുക. മനസ്സിലായി? എന്തെങ്കിലും പാളിച്ചകൾ എവിടെയെങ്കിലും ട്രാക്കിലുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തകരാറുകൾ ഉടൻ പരിഹരിക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പരിഹരിക്കുന്നത് ട്രാക്ക് മെഷീനുമായിട്ട് പോകുന്ന അസിസ്റ്റന്റ്. അതിൻ്റെ അകത്ത് ഒരു 5-6 അസിസ്റ്റന്റ് ഉണ്ടായിരിക്കും. അതാണ് പോസ്റ്റ്. ഓക്കെ അല്ലേ? യന്ത്രങ്ങൾ നന്നാക്കുക, കാര്യക്ഷമമായ പ്രവർത്തനത്തിനാവശ്യമായ ടൂളുകളുടെ ഗാഡ്ജറ്റുകളുടെ ലഭ്യത ഉറപ്പാക്കുക. ഇതൊക്കെയാണ് അസിസ്റ്റന്റ് എന്താണ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗിന്റെ ജോലിയുടെ സ്വഭാവം. ഇതിനും അത്യാവശ്യം മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. A2 ആണ്, A3 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. A2 അല്ല, A3 ആണ് medical standard. Assistant track machine എഞ്ചിനീയറിംഗിൽ നിന്നും പ്രൊമോഷൻ കിട്ടുന്നത് ട്രാക്ക് മെഷീൻ മെയിൻ്റനർ ആയിട്ടാണ് പ്രൊമോഷൻ കിട്ടുന്നത്. ട്രാക്ക് മെഷീൻ മെയിൻ്റനർ ആയിട്ടാണ് പ്രൊമോഷൻ ലഭിക്കുന്നത്. ഏകദേശം 32,000-ന് മുകളിൽ സാലറി ലഭിക്കുന്ന ഒരു നല്ലൊരു ജോലി തന്നെയാണ് എന്ത്? അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇതിന്റെ വേക്കൻസി വരുന്നത് 24 വേക്കൻസിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സദേൺ റെയിൽവേയിൽ ചെന്നൈ റീജിയനിലെ വേക്കൻസിയാണ് 24 വേക്കൻസി. അപ്പം ഷുവറായിട്ട് നമുക്ക് പറയാം കേരളത്തിൽ വേക്കൻസി ഉണ്ടായിരിക്കും, സംശയമില്ല. കേരളത്തിൽ വേക്കൻസി ഉണ്ടായിരിക്കും. 24 വേക്കൻസി ടോട്ടൽ ഉള്ളത് കൊണ്ട് ഉറപ്പായിട്ടും കേരളത്തിൽ വേക്കൻസി ഉണ്ടായിരിക്കും. അപ്പം ഈ പോസ്റ്റും എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത പോസ്റ്റിലേക്ക് കടക്കുന്നു കേട്ടോ. അസിസ്റ്റന്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ്. ഏതാണ്? അസിസ്റ്റന്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് ആണ് അടുത്ത പോസ്റ്റ്. എന്താണ് ജോലിയുടെ സ്വഭാവം നോക്കിയേ. റെയിൽവേ പാലങ്ങളുടെ പരിശോധന. റെയിൽവേ പാലങ്ങളുടെ പരിശോധന ഒന്നാമത്തെ സ്വഭാവമാണ്. അതുപോലെ തന്നെ അതിന്റെ ബലക്ഷയം, വിള്ളല് തുടങ്ങിയ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പാലങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. പിന്നെ റെയിൽവേ അതോറിറ്റിയുടെ കീഴിൽ പുതിയ പാലങ്ങളുടെ നിർമ്മാണത്തിന് സഹായിക്കണം. ഓക്കെ അല്ലേ? ഇതൊക്കെയാണ് അസിസ്റ്റന്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സ്വഭാവം. അതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത് B1 ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത് എന്താണ്? B1 ആണ് വേണ്ടത്. ഓക്കെ അല്ലേ? പ്രൊമോഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ limited departmental competitive examination LDC ഉണ്ടോ? LDCയിലേക്കാണ് എന്താ പ്രൊമോഷൻ വരുന്നത്. ഓക്കെ അല്ലേ? ഇൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ്. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഓക്കെ അല്ലേ? വേക്കൻസി വരുന്നത് 19 വേക്കൻസി ആണ്. എത്ര വേക്കൻസിയാണ് വരുന്നത്? 19 വേക്കൻസി. അതും മറ്റേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സദേൺ റെയിൽവേയിലെ ചെന്നൈ റീജിയനിലെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കേരളത്തിലേക്കും വേക്കൻസി ഉണ്ടാവും, അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പോസ്റ്റിനും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വരുന്നത് ട്രാക്ക് മെയിൻ്റനർ. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ഒരു പോസ്റ്റാണ്. 556 വേക്കൻസിയാണ് ട്രാക്ക് മെയിൻ്റനർ പോസ്റ്റിലേക്കുള്ള 556 വേക്കൻസി. അറിയാലോ, എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ റെയിൽവേയുടെ സുരക്ഷയിലെ ഏറ്റവും നിർണായകമായ മറ്റൊരു തസ്തികയാണ് എന്ത്? ട്രാക്ക് മെയിൻ്റനർ എന്ന് പറയുന്നത് അല്ലേ? അതിൻ്റെ അകത്ത് ട്രാക്കുകളുടെ പരിശോധന, ട്രാക്കുകൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും തകരാറുകൾ ഉണ്ടെങ്കിൽ ഉടൻ പരിഹരിക്കുകയും ട്രാക്കുകൾ പരിപാലിക്കുകയും ട്രാക്കുകളുടെ തകരാർ നിരീക്ഷിക്കുകയും ട്രാക്ക് ലൈനിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും നോക്കുക. ഏറ്റവും കഠിനമായ ഒരു ജോലി എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കുക. ഒരു ടീം വർക്കാണ്. മനസ്സിലായോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമുക്ക് ഈ റെയിൽവേ പാളങ്ങൾ മാറ്റി ചേഞ്ച് ചെയ്യാനായിട്ട് വരുന്ന കുറേയധികം എംപ്ലോയീസിനെ കണ്ടിട്ടുണ്ടായിരിക്കണം. അതാണ് എന്ത്? Track maintainer. എന്താണ്? Track maintainer. Okay അല്ലേ? നല്ലൊരു ജോലിയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, കഷ്ടപ്പാടാണ്. ടീം വർക്കുണ്ട്, പക്ഷെ കഷ്ടപ്പാടാണ്. ഈ കൂട്ടത്തിൽ 11 പോസ്റ്റിൽ അത്യാവശ്യം കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണ് എന്ത്? Track maintainer. Medical standard വേണ്ടത് B1 ആണ് കേട്ടോ. പ്രൊമോഷൻ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ എന്താണ്? Limited departmental competitive examination LDCയിൽ ഈ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും പ്രൊമോഷൻ വരുന്നത്. ശമ്പളം 35,000-ന് മുകളിലാണ്. 35,000-ന് മുകളിലാണ് ശമ്പളം വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് അസിസ്റ്റന്റ് PV engineering ആണ്. പെർമനന്റ് വേ എന്നാണ് PV കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജോലിയുടെ സ്വഭാവം റെയിൽവേ ട്രാക്കുകളുടെ പരിപാലനം, അതുപോലെ തന്നെ സ്ലീപ്പർ ബലാസ്റ്റ് റെയിൽ അലൈൻമെന്റ്, സുരക്ഷിതമായ ട്രെയിൻ ഓട്ടം ഉറപ്പാക്കല്, എന്താണ് പിന്നെ he's responsible for the maintenance and safety of the track. കണ്ടോ? അപ്പോൾ ഒരു ട്രാക്കിൻ്റെയും അതിൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും സേഫ്റ്റിയെ കുറിച്ച് റെസ്പോൺസിബിൾ ആയിരിക്കണം ആര്? അസിസ്റ്റന്റ് PV എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രിഡ്ജ്, പിന്നെ അതുപോലെ തന്നെ ലെവൽ ക്രോസിങ്, ഇതിൻ്റെ എല്ലാം വരും PV. PVയിൽ കൃത്യമായിട്ടിപ്പം റെയിൽവേ ബ്രിഡ്ജസ് വരും, പിന്നെ അതുപോലെ തന്നെ റെയിൽവേ ഗേറ്റ് വരും, അതുപോലെ തന്നെ റെയിൽവേ ട്രാക്ക് വരും. ഇതിൻ്റെ എല്ലാ സേഫ്റ്റിയും അതുപോലെ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ പരിപാലനമാണ് എന്ത്? അസിസ്റ്റന്റ് PVയുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത് B1 ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത് B1 ആണ്.
പ്രൊമോഷൻ വരുന്നത് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ LDCയിലാണ്. സാലറി 35,000-ന് മുകളിലാണ് സാലറി വരാൻ സാധ്യതയുള്ളത്. ഓക്കെ അല്ലേ? ഇനി പ്രൊമോഷൻ പറഞ്ഞു. പിന്നെ വേക്കൻസീസ് 8 വേക്കൻസി ആണുള്ളത്. എത്ര വേക്കൻസി ആണ്? 8 വേക്കൻസി. സ്വാഭാവികമായിട്ടും കേരളത്തിൽ വേക്കൻസി ഉണ്ടാവും. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോകുന്നു. അടുത്ത assistant carriage and wagon electrical അല്ലെ? എന്താണ് ജോലി സ്വഭാവം എന്നുള്ളത് പറയാം, ശ്രദ്ധിച്ചോ. കോച്ചുകളുടെയും വാഗണുകളും പരിശോധിക്കൽ, അതുപോലെ തന്നെ ബ്രേക്ക്, കപ്പിങ്, ബോഗി പരിശോധന തുടങ്ങിയതാണ് മെയിൻ ആയിട്ടുള്ള ജോലി. ഈ കാരേജ് എന്ന് പറയുന്ന പാസഞ്ചേഴ്സ് സഞ്ചരിക്കുന്ന ബോഗികളാണ് കാരേജ് എന്ന് പറയുന്നതും, ഈ വേഗൺ എന്ന് പറയുന്നത് ഗുഡ്സ് ട്രെയിൻ, ഗുഡ്സ് ട്രെയിനിന്റെ ബോഗിയാണ് നമ്മൾ വേഗൺ എന്ന് പറയുന്നത്. ഇതിന്റെ കൃത്യമായിട്ടുള്ള പരിശോധന, എങ്ങനെയാണ് ആ കോച്ച് ഉള്ളത്, അല്ലെങ്കിൽ ആ ബോഗിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ബ്രേക്ക്, അതുപോലെ തന്നെ കപ്പിങ്, ബോഗി പരിശോധന, അപകടങ്ങൾ ഒഴിവാക്കൽ, എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം അല്ലേ? A carriage and wagon job profile in the railway sector refers to a position responsible for the maintenance, repair and inspection of passenger coaches. കണ്ടോ, പാസഞ്ചർ കോച്ചസിന് അതിനാണ് നമ്മൾ കാരേജ് എന്ന് പറയുന്നത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, റിപ്പയർ ചെയ്യുക, ഇൻസ്പെക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗുഡ്സ് വേഗൻസിലും ഇത് ആവർത്തിക്കുക അല്ലേ? എറണാകുളം പാലക്കാടൊക്കെ ആയിരിക്കും എന്താ വേക്കൻസി ജോലി വരാൻ സാധ്യതയുള്ളത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത് B1 ആണ്. പ്രൊമോഷൻ LDCയിലേക്ക് തന്നെ ആയിരിക്കും പ്രൊമോഷൻ വരുന്നത്. സാലറി വരുന്നത് 30,000-ന് മുകളിലാണ് സാലറി വരുന്നത്. വേക്കൻസി നോക്കൂ നിങ്ങൾ, വേക്കൻസി 65 വേക്കൻസി ആണുള്ളത്. ഉറപ്പായിട്ടും കേരളത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള മികച്ച ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് കാരേജ് ആൻഡ് വേഗൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് അസിസ്റ്റന്റ് ട്രാക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ഇലക്ട്രിക്കൽ. കണ്ടോ, ട്രാക്ഷൻ ഡിസ്ട്രിബ്യൂഷന്റെ ജോലി എന്നു പറഞ്ഞാൽ ഓവർ ഹെഡ് ഇലക്ട്രിക് ലൈനുകളുടെ പരിപാലനം. നമുക്കറിയാലോ ഇലക്ട്രിക് ലൈൻ അല്ലേ? അപ്പം നമ്മുടെ ട്രാക്കിന് മുകളിലൂടെ പോകുന്ന ആ ഇലക്ട്രിക് ലൈനിന്റെ പരിപാലനമാണ് ജോലിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ട്രെയിനുകൾക്ക് കൃത്യമായിട്ട് വൈദ്യുതി ലഭ്യമാക്കണം. കറണ്ട് കൃത്യമായിട്ട് ട്രെയിനിലേക്ക് എത്തുന്നുണ്ടോ എന്ന്, എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് ആരാണ്? അസിസ്റ്റന്റ് TRD ആണ്. ഓക്കെ അല്ലേ? ഫാൾട്ട് സംഭവിച്ച, എന്തെങ്കിലും ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തര അറ്റകുറ്റപ്പണി എന്താണ് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് TRDയുടെ ജോലി. പിന്നെ maintenance electrical assets and power supply installation. കണ്ടോ, എന്താണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അസറ്റ് ആണെങ്കിലും പവർ സപ്ലൈ ഇൻസ്റ്റലേഷൻ ആണ്. ഇലക്ട്രിക്കൽ അസറ്റ് അല്ലെങ്കിൽ പവർ സപ്ലൈ ഇൻസ്റ്റലേഷനെ കുറിച്ച് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അസിസ്റ്റന്റ് TRDയുടെ ജോലി വരുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത് B1 ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത് B1 ആണ്. പ്രൊമോഷൻ വരുന്നത് LDCയിലേക്കും അത് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ LDC engineering department, ഇതെന്താണ് LDC ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് 35,000-ന് മുകളിൽ എന്ത് കിട്ടും? സാലറി കിട്ടും. 35,000-ന് മുകളിൽ സാലറി ഉള്ള നല്ലൊരു പോസ്റ്റാണ്. വേക്കൻസി വരുന്നത് 43 വേക്കൻസിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കേരളത്തിൽ വേക്കൻസി ഉണ്ട്, ഉറപ്പാണ്. 43 വേക്കൻസി ഉള്ളപ്പോൾ സദേൺ റെയിൽവേയിൽ 43 വേക്കൻസി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൽ എന്തുണ്ട്? വേക്കൻസി ഉണ്ട്. ഓക്കെ അല്ലേ? അടുത്താണ് assistant S&D signal and telecommunication. ജോലി സ്വഭാവം സിഗ്നൽ സംവിധാനങ്ങളുടെ പരിപാലനം, ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, സുരക്ഷിത ട്രെയിൻ നിയന്ത്രണം, സാഹചര്യങ്ങൾക്കനുസരിച്ച് ട്രെയിനുകൾക്ക് സിഗ്നൽ നൽകുക. കൃത്യമായിട്ട് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ സിഗ്നൽ സംവിധാനങ്ങളുടെ പരിപാലനം അറിയാലോ, സിഗ്നൽ ലൈറ്റ് അല്ലേ? ട്രെയിന് കൃത്യമായിട്ട് മൂവ് ചെയ്യുന്നതിന് എന്താണ് സിഗ്നലും അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ. ഓരോ ഗേറ്റ് തമ്മിൽ തന്നെ കണക്ഷൻ ഉണ്ട് അല്ലേ? നമ്മൾ ഗേറ്റ് അടവിൽ കിടക്കുമ്പോഴത്തേക്കൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ് കാര്യം. ഒരു ഗേറ്റിൽ നിന്നും ട്രെയിൻ പാസ്സായാൽ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഗേറ്റിൽ ട്രെയിൻ വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റുകയും അങ്ങോട്ട് എന്താണ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകും. ഇത് സിഗ്നലും അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനമാണ് അല്ലേ? ഇതെല്ലാമാണ് എന്ത് അസിസ്റ്റന്റ് S&Dയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ. ഓക്കെ അല്ലേ? കൃത്യമായിട്ട് അത് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് മെയിൻറ്റെയിൻ ചെയ്യും. അല്ലെങ്കിൽ സിഗ്നലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തകരാറുകളുണ്ടെങ്കിലൊക്കെ കൃത്യമായിട്ട് അത് പരിഹരിക്കുന്നത് ആരാണ്? അസിസ്റ്റന്റ് S&D ആണ് അല്ലേ? Medical standard B1 and C1 ആണ്. B1ഉം C1ഉം വേണം അല്ലേ? പ്രൊമോഷൻ പറയുന്നത് limited department competitive examination LDC തന്നെയാണ്. Technician grade 3 ITI, grade 2, grade 1, GE, SSC ഇതൊക്കെയാണ് പ്രൊമോഷൻ്റെ അകത്ത് വരുന്നത്. സാലറി വരുന്നത് 30,000-ന് മുകളിൽ സാലറിയാണ് വരുന്നത്. വേക്കൻസി 30 വേക്കൻസി ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും കേരളത്തിൽ എന്തുണ്ടായിരിക്കും? വേക്കൻസി ഉണ്ടായിരിക്കും. നല്ലൊരു ജോലിയാണ്. അടുത്തത് assistant loco shed diesel electrical. ഇതിന്റെ ജോലി സ്വഭാവം വരുന്നത് ഇലക്ട്രിക് ലോക്കോകളുടെ പരിപാലനവും അല്ലെ, അതുപോലെ തന്നെ മോട്ടോർ വയറിംഗ്, ബ്രേക്കിംഗ് സിസ്റ്റം എന്നിവയുടെ പരിശോധന, ഷെഡിൽ റിപ്പയർ സർവീസ് ജോലികൾ, അതുപോലെ തന്നെ managers diesel locomotive overhauls Ernakulam, medical standard B1 ആണ് വേണ്ടത് കൃത്യമായിട്ട്. വേക്കൻസി 13 വേക്കൻസി ഉണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലോക്കോ ഷെഡ് നമ്മുടെ കേരളത്തിലില്ല. അപ്പോൾ കേരളത്തിൽ ഈ വേക്കൻസി വരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി സദേൺ റെയിലിൽ തന്നെ മറ്റേതെങ്കിലും റീജിയനിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക, അവിടെ പോയി ജോലി ചെയ്യുക, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്രൊമോഷൻ വരുന്ന അറിയാമല്ലോ, സാലറി വരുന്നത് 30,000-ന് മുകളിലാണ് സാലറി വരുന്നത്. ഓക്കെ അല്ലേ?
അടുത്തത് assistant TL and AC electrical അല്ലെ, ട്രെയിൻ ലൈറ്റിംഗ് ആൻഡ് AC. ട്രെയിനിലെ ലൈറ്റിംഗ് സംവിധാനങ്ങൾ എന്താ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക, എയർ കണ്ടീഷനിങ് യൂണിറ്റുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുക, യാത്രക്കാർക്ക് സൗകര്യം ഉറപ്പാക്കി കൊടുക്കുക, ട്രെയിനുകളുടെ വൈദ്യുത ഉപകരണങ്ങളുടെയും കണക്ഷനുകളുടെയും ശരിയായ പ്രവർത്തനം പരിശോധിക്കുക. ഉദാഹരണം ഇപ്പം signal LED, AC control, power supplies തുടങ്ങിയവയുടെ ശരിയായ പ്രവർത്തനം. നമ്മുടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും എന്താണ് ട്രെയിനിലെ ലൈറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ AC work ചെയ്യുന്നില്ലെങ്കിലൊക്കെ അവിടെ കൃത്യമായിട്ട് വന്ന് അത് ശരിയാക്കി തരുന്ന ആരാണ്? അസിസ്റ്റന്റ് TL and AC ആണ്. ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ജോബാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണ്ടത് B1 and C1 ആണ്. പ്രൊമോഷൻ വരുന്നത് ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റിലെ LDC ആണ്. വേക്കൻസി 37 വേക്കൻസി ഉണ്ട്. ഉറപ്പായിട്ടും കേരളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. കേരളത്തിൽ വേക്കൻസിയും വരുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അടുത്താണ് അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് ഇലക്ട്രിക്കൽ. ഈ ജോലി സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പറയാം. ഇലക്ട്രിക്കൽ ലോക്കോയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകൽ, സ്വിച്ച്, പാനല്, കൺട്രോൾ സംവിധാനങ്ങളുടെ പരിശോധന, ഡ്രൈവർക്കും ടെക്നിക്കൽ സ്റ്റാഫിനും സഹായം കൊടുക്കുക, work related to electrical instrument, station ഡ്യൂട്ടിയാണ് സാധാരണയായിട്ട് ഇതിന് കൊടുക്കാറുള്ളത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് B1ഉം C1ഉം ആണ്. പ്രൊമോഷൻ വരുന്നത് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണ്. പക്ഷെ ഇതെല്ലാം പറഞ്ഞാലും വേക്കൻസി സദേൺ റെയിൽവേയിലില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ പോസ്റ്റിന് ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം സദേൺ റെയിൽവേയിൽ ചെന്നൈ റീജിയനിൽ ഈ പോസ്റ്റിന് വേക്കൻസി ഇല്ല. അപ്പൊ ഞാൻ രണ്ട് പോസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. നമുക്ക് കേരളത്തിലുള്ളവർക്ക് എന്ന് വെച്ചാൽ കേരളത്തിൽ വേക്കൻസി ഇല്ലാത്ത രണ്ട് പോസ്റ്റുകളാണ് പറഞ്ഞത്. ഒന്ന് എന്താണ്? അസിസ്റ്റന്റ് ഓപ്പറേഷൻസും രണ്ട് ലോക്കോ ഷെഡും. രണ്ട് ലോക്കോ ഷെഡും. ബാക്കി എല്ലാ പോസ്റ്റും, ബാക്കി 9 പോസ്റ്റും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് കേരളത്തിലുള്ളവർക്ക്. കൃത്യമായിട്ട് നിങ്ങളതെല്ലാം എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നിങ്ങൾ ഏത് ജോലി തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഏത് ജോലിയാണെങ്കിലും നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഒരു ലോങ് ടൈം കോച്ചിങ് മാസ്റ്റർ കീയിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയിൽ ഗ്രൂപ്പ് ഡിയിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക, ഉടൻ തന്നെ വിളിച്ച് ജോയിൻ ചെയ്യുക. ഒരു ഫ്രീ വെബിനാർ നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ ഭാഗമായിട്ട് ഫെബ്രുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വെബിനാറിൽ പങ്കെടുക്കുക. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനിയും മികച്ച വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചേരുന്നതായിരിക്കും. അതുവരെ ബൈ.